ചെന്നൈയിലെ ആയിരം മണിക്കൂർ പ്രാർത്ഥന കഴിഞ്ഞ് മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി വന്നത് രാവിലെ വന്നതാണ്. രാവിലെ മുഖ്യമന്ത്രിയെ കണ്ടു. നല്ലൊരു സ്പെഷ്യൽ മീറ്റിംഗ് ഇവിടെ നടക്കുകയാണ്. രാവിലെ മുതൽ ഈ ഗ്രൗണ്ടിൽ എല്ലാവരുമായിട്ട് സുവിശേഷം അറിയിക്കുവാനും സംസാരിക്കാനൊക്കെ ഭയങ്കര ഭാഗ്യം ലഭിച്ചു. ഇന്നൊരു പ്രത്യേക മീറ്റിംഗ് ആണ്. പ്രസ്സുകാരുടെ ഇടയിൽ വേറെ ഇവിടെ ആരുമില്ല. ഒരു പ്രസ്സുകാരും എം എൽ എയും എം പിയും ചീഫ് സെക്രട്ടറി മാത്രമാണ്. എന്നാൽ എന്നെ എനിക്കിവിടെ കയറാൻ ഭാഗ്യം ലഭിച്ചു. തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ പ്രത്യേക മീറ്റിംഗ് ആണ്. ആ മീറ്റിങ്ങിൽ ഇവിടെ M P M L എക്ക് മാത്രമേ ഉള്ളൂ, പ്രസ്സുകാരാണ്. ഇവിടെ ആർക്കും പ്രവേശനമില്ല. ദൈവകൃപയാൽ എനിക്ക് വരാൻ പറ്റി. രാവിലെ തുടങ്ങി ഇവിടെ ഈ ഗ്രൗണ്ടിലുണ്ട്. ഗ്രൗണ്ടല്ല, ഇതൊരു ഓഡിറ്റോറിയം.
என்ன என்ன
മുഖ്യമന്ത്രിയുടെ പ്രത്യേക മീറ്റിംഗാണിത്. അതിലാരും പ്രവേശനമില്ല. ഫോട്ടോ പ്രസ്സുകാരും എം പിയും എം എൽ എയും സെക്രട്ടറിമാരുമാണ്. പിന്നെ കുറെ പോലീസുകാരാണ്. എന്നാൽ ഇവിടെ രാവിലെ വന്ന് ഞാൻ മുഖ്യമന്ത്രി വിവരം അറിയിച്ചു, ഞാനിങ്ങനെ തമിഴ്നാടിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണെന്ന്. അങ്ങനെ ഇന്ന് വൈകുന്നേരം വരെ, രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഇവിടെ നിൽക്കുവാനിടയായി. ഇന്നൊരു പ്രത്യേക മീറ്റിലേക്ക് പങ്കെടുക്കുവാൻ ഭാഗ്യം ലഭിച്ചു. മുഖ്യമന്ത്രി സ്റ്റാലിനെ കാണുവാൻ ഭാഗ്യം ലഭിച്ചു. എന്നാൽ പുള്ളിയുമായിട്ട് ഫോട്ടോ എടുക്കാൻ നമുക്ക് ഭാഗ്യം സമയം തന്നില്ല. എങ്കിലും ഇത്തരം ഒരു പ്രത്യേക മീറ്റിങ്ങിൽ നിൽക്കാൻ ഭാഗ്യം തന്നല്ലോ. Okay, God bless you. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.